അവശ്യമനുഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മകൽപകോടിശതൈരപി. അർത്ഥം: നല്ലതെങ്കിലും തീയതെങ്കിലും തന്നാൽ ചെയ്യപ്പെട്ട പുണ്യപാപങ്ങൾ താൻ തന്നെ അനുഭവിക്കൂ. നൂറുകോടി കൽപ്പകാലം ചെന്നാലും അനുഭവിക്കാതെ തീരാ എന്നറിക. അർത്ഥാനാമാർജനേ ദുഃഖം ആർജിതാനന്തു രക്ഷണേ ആയേ ദുഃഖം വ്യയേ ദുഃഖമർത്ഥ കിം ദുഃഖഭാജനം. അർത്ഥം: അർത്ഥമുണ്ടാക്കുവാനും ഉണ്ടാക്കിയാൽ രക്ഷിപ്പാനും ദുഃഖം. അർത്ഥമഴിക്കുമ്പോഴും ലാഭം വരുത്തുമ്പോഴും ദുഃഖം. അർത്ഥം ദുഃഖത്തിനായിക്കൊണ്ടുള്ള പാത്രമെന്നറിക. വിദ്വാനേവ വിജാനാതി വിദ്വജ്ജനപരിശ്രമം നഹി വന്ധ്യാ വിജാനാതി ഗുർവീം പ്രസവവേദനാം. അർത്ഥം: വിദ്വാനേ വിദ്യയുള്ളവനേ അറിഞ്ഞുകൂടൂ. എന്തെന്നാൽ പ്രസവിക്കാത്ത സ്ത്രീക്കു പ്രസവവേദന തിരിയായല്ലോ എന്നതുപോലെ എന്നറിക.